Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു വെറൈറ്റി രസത്തിൻ്റേതാണ്. നമ്മളിത് പച്ചമാങ്ങ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പച്ചമാങ്ങ വെച്ച് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. വളരെ കുറച്ച് Ingredients വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് വെറുതെ തന്നെ കുടിക്കാൻ നല്ലൊരു രസമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ രസം ഉണ്ടാക്കാൻ തുടങ്ങാം. രസമുണ്ടാക്കാനായിട്ട് രണ്ട് ചെറിയ സൈസിലുള്ള മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ മാങ്ങയാണെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. മാങ്ങ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല മൂത്ത് പഴുക്കാൻ തുടങ്ങിയ പാകത്തിലുള്ള മാങ്ങ വെച്ചിട്ട് രസം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ ഞാൻ പച്ച മാങ്ങ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി വേണ്ടത് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ഉണക്കമുളക് രണ്ടായിട്ട് കീറിയത്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ശർക്കര ഉരുക്കിയതാണ് എടുത്തിരിക്കുന്നത്. ശർക്കര ചീകിയതാണെങ്കിലും ചേർത്താൽ മതി. രസത്തിൻ്റെ പുളിയും ഉപ്പും എല്ലാം ക്രമീകരിക്കാൻ വേണ്ടി ശർക്കര ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ശർക്കര നല്ല ടേസ്റ്റിയാണ് ഇങ്ങനെ ചേർക്കുമ്പോഴത്തേക്കും. പിന്നെ വേണ്ടത് കുറച്ച് കായപ്പൊടിയും പച്ചമുളകും കറിവേപ്പിലയും. മാങ്ങ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് ചേർക്കാം. നമ്മൾ ഈ രസത്തിൽ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. എരിവിനായിട്ട് പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. ഇനി പാൻ സ്റ്റവിൽ വെച്ച് മാങ്ങ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി മാങ്ങ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പാനൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. മാങ്ങ നല്ല സോഫ്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. കുക്ക് ചെയ്തെടുത്ത മാങ്ങ വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റി വെക്കണം. മാങ്ങ നല്ലതുപോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. മാങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് അടിച്ചെടുത്ത മാങ്ങ നമ്മൾ നേരത്തെ മാങ്ങ കുക്ക് ചെയ്തെടുത്ത വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
rasam കുറച്ച് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യം ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. രസത്തിന് പുളി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. അല്ല നിങ്ങളുടെ ടേസ്റ്റിൻ്റെ പാകത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം സ്റ്റൗവിൽ വെച്ച് കുറച്ച് സമയം ഒന്ന് തിളപ്പിക്കണം. rasam കുറച്ച് സമയം നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ശർക്കരയും ഉപ്പുമെല്ലാം നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. രസത്തിലേക്ക് കടുക് വറുത്തിടാനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായിരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് പൊട്ടിക്കണം. കടുകും ജീരകവും നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് ഉണക്കമുളക് രണ്ടായിട്ട് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടി ചേർക്കുന്ന ഭാഗം വീഡിയോയിൽ വന്നിട്ടില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചത് ചേർക്കാൻ ശ്രദ്ധിക്കുക. കായം കൂടി ചേർക്കുമ്പോഴാണ് ഈ രസത്തിന് കൂടുതൽ ടേസ്റ്റ്. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം കടുക് വറുത്തത് നമുക്ക് രസത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് വറുത്തത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനം ഇതിൻ്റെ മുകളിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഗാർണിഷ് ചെയ്യാം. ഈ rasam നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലാതെ വെറുതെ തന്നെ കുടിക്കാൻ വളരെ ടേസ്റ്റിയാണ്. വളരെ പെട്ടെന്ന് വേറെ പൊടികളൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു രസമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.